നമസ്കാരം. എലത്തൂരിൽ ലഹരിക്കടിമയായ മകന്റെ അക്രമം സഹിക്കവയ്യാതെ പോലീസിൽ ഏൽപ്പിച്ച് അമ്മ. ലഹരിക്കടിമയായ മകൻ വീട്ടിലുള്ളവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ സാഹചര്യത്തിലാണ് പോലീസ് എത്തിയത്. നിരന്തരം ഭീഷണി തുടർന്നതോടെ മകനെതിരെ അമ്മ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ എലത്തൂർ സ്വദേശിയായ രാഹുലാണ് പിടിയിലായത്. ലഹരിയുടെ കെടുതി അങ്ങേയറ്റം അനുഭവിച്ച അമ്മയാണ് താണെന്ന് നെഞ്ചുപൊട്ടി ഇവർ പറയുന്നു. മകന്റെ മർദ്ദനം താങ്ങാനാകുന്നില്ലെന്നും അമ്മ പറയുന്നു. എലത്തൂർ ചെട്ടികുളം സ്വദേശി രാഹുലിനെയാണ് അമ്മ മിനി പോലീസിൽ ഏൽപ്പിച്ചത്. പോക്സോ കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ രാഹുൽ 9 മാസത്തോളം ജയിലിൽ കിടന്ന ശേഷം ജാമ്യത്തിലിറങ്ങി ഹാജരാകാതെ ഒളിവിൽ നടക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഇയാൾ വീട്ടിലെത്തി ബഹളമുണ്ടാക്കിയത്. ലോകത്ത് ഒരമ്മയ്ക്കും ഇങ്ങനൊരു ഗതി ഉണ്ടാകാതിരിക്കട്ടെ. ഞങ്ങളുടെ ആയുസ്സും സമ്പാദ്യവും നശിപ്പിച്ചത് അവനു വേണ്ടിയാണ്. ഇതുപോലെ എത്രയോ അമ്മമാർ അനുഭവിക്കുന്നു. 65 വയസ്സുകാരിയായ എൻ്റെ അമ്മയെ അടിക്കാൻ വന്നു. സാധനങ്ങളെല്ലാം അടിച്ചു തകർത്തു. വീട്ടിനുള്ളിൽ തീയിട്ടും നാശമുണ്ടാക്കിയെന്നും പറയുന്നു. തന്നെയും കുടുംബത്തെയും ഇല്ലായ്മ ചെയ്യുമെന്ന് മകൻ ഭീഷണിപ്പെടുത്തിയെന്ന് അമ്മ പറയുന്നു. മകളുടെ കുഞ്ഞിന് ലഹരി നൽകുമെന്ന് ഭയമാണെന്നും അമ്മ പറഞ്ഞു. പോക്സോ കേസിൽ കഴിഞ്ഞ ഏപ്രിൽ ജാമ്യത്തിലിറങ്ങിയ രാഹുൽ ഡിസംബർ വരെ വീട്ടിലുണ്ടായിരുന്നില്ല. തിരിച്ചെത്തിയ ശേഷം കേസുകളിൽ വാറണ്ടിലാണെന്നും പോലീസിനെ അറിയിക്കരുതെന്നും വീട്ടിൽ ആവശ്യപ്പെടുകയായിരുന്നു. പ്രശ്നമുണ്ടാകാത്തതിനാൽ പോലീസിനെ അറിയിച്ചിരുന്നില്ല. എന്നാൽ 3.5 മാസത്തിനിടെ ഇടയ്ക്കിടെ പ്രശ്നമുണ്ടാക്കിയെന്നും പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞാൽ മരിക്കുമെന്നും അമ്മ കൊല്ലാൻ ശ്രമിച്ചെന്ന് മൊഴി നൽകുമെന്നും ഭീഷണിപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഗതികെട്ടതോടെയാണ് പോലീസിനെ അറിയിച്ചതെന്ന് മാതാവ് പറയുന്നു. പണം ചോദിച്ചാണ് യുവാവ് വീട്ടിൽ അക്രമം നടത്തിയത്. എല്ലാവരെയും കൊന്ന് ജയിലിൽ പോകുമെന്നായിരുന്നു ഭീഷണി. സഹിച്ചതിന് കണക്കില്ലെന്നും ഗതികെട്ടാണ് മകനെക്കുറിച്ച് പോലീസിനെ വിവരം അറിയിച്ചതെന്നും അമ്മ പ്രതികരിച്ചു. വീടിന്റെ അകത്തുപോലും മകൻ പതിവായി ലഹരിമരുന്ന് ഉപയോഗിക്കാറുണ്ടെന്നാണ് അമ്മ പറയുന്നത്. പലതവണ അക്രമാസക്തനായിട്ടുണ്ട്. വിമുക്തി കേന്ദ്രത്തിനും മകനെ പ്രവേശിപ്പിച്ചിരുന്നു. ഒരു കുടുംബത്തിനും ഇങ്ങനെയൊരു ഗതി വരുത്തരുതെന്ന് അമ്മ മിനി പറഞ്ഞു. ലഹരി, പോക്സോ ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സ്കൂൾ കാലത്തെ കൂട്ടുകെട്ടാണ് മകനെ ലഹരിക്കടിമയാക്കിയതെന്ന് അമ്മ മിനി പറഞ്ഞു. വീട്ടുകാരെ ഉൾപ്പെടെ ഉപദ്രവിക്കാൻ തുടങ്ങി. സമ്പാദ്യം മുഴുവനും നശിപ്പിച്ചു. പണം നൽകണമെന്നാവശ്യപ്പെട്ട് വീട്ടിൽ നിരന്തരം ബഹളമുണ്ടാക്കി. വസ്ത്രങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചു. നിവൃത്തിയില്ലാതെ വന്നതോടെയാണ് പോലീസിൽ പരാതി നൽകിയതെന്നും മിനി പറഞ്ഞു. ലഹരിക്കടത്ത് സംഘവുമായി രാഹുലിന് അടുത്ത ബന്ധമുണ്ടെന്നും ഇയാൾ 3 തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. എലത്തൂർ പ്രിൻസിപ്പൽ SI Muhammad സിയാദിന്റെ നേതൃത്വത്തിലാണ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിക്ക് കോഴിക്കോട്, താമരശ്ശേരി, കൂരാച്ചുണ്ട്, ഇടുക്കി ജില്ലയിലെ പീരുമേട് പോലീസ് സ്റ്റേഷനുകളിൽ കേസുണ്ടെന്ന് പോലീസ് അറിയിച്ചു. പോക്സോ, ഭവനഭേദനം അടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് രാഹുൽ.
ആത്മഹത്യാ ഭീഷണി മുഴക്കിയ പ്രതിയെ പോലീസ് തന്ത്രപരമായാണ് പിടികൂടിയത്. അറസ്റ്റിന് മുൻപ് മാധ്യമങ്ങളെ കാണണമെന്ന് പ്രതി വാശി പിടിച്ചതിനെ തുടർന്ന് പോലീസ് മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തുകയായിരുന്നു. പോലീസിന്റെ അഭ്യർത്ഥന പ്രകാരം എത്തിയ മാധ്യമപ്രവർത്തകർ കണ്ടത് കഴുത്തിൽ ബ്ലേഡ് വെച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന പ്രതിയെയാണ്. മുൻപ് 3 തവണ ആത്മഹത്യാ ശ്രമം നടത്തിയ പ്രതിയെ അനുനയിപ്പിച്ച് പ്രതികരണമെടുത്തു. MDMA അടക്കമുള്ള ലഹരി സ്ഥിരമായി ഉപയോഗിക്കാറുണ്ടെന്ന് തുറന്ന് സമ്മതിച്ച പ്രതി തനിക്കെതിരെ ചുമത്തിയത് കള്ളക്കേസാണെന്ന് പറഞ്ഞെങ്കിലും പലതിനും കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല.